7 ദിവസം അങ്ങോട്ട് ഷൂട്ട് ചെയ്തു. എന്നിട്ട് സ്ക്രിപ്റ്റ് പോരാന്ന് തോന്നിയപ്പോഴാണ് ഷൂട്ട് നിർത്തി വെച്ചിട്ട് മൊത്തം ക്രൂവിനവിടെ നിർത്തിയിട്ട് പൊള്ളാച്ചി നിർത്തിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഊട്ടിയിൽ പോയിട്ടാണ് പിന്നെ ഒരു 5-10 ദിവസം നിന്നിട്ട് സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയിട്ട് വന്നിട്ട് ഷൂട്ട് ചെയ്ത പടമാണ്. നല്ല സബ്ജക്റ്റാണ്, പക്ഷെ അത് എഴുതി കൊളായതാണ്. ഇവർക്ക് വെച്ച് സീരിയൽ എഴുതുന്ന ആൾക്കാരാണല്ലോ. സിനിമയുടെ ഒരു ഇത് ഞാൻ കണ്ടിട്ട് ഇപ്പോൾ SN സ്വാമി എഴുതുന്ന പോലെ അല്ലെങ്കിൽ ജോൺ പോൾ എഴുതുന്ന പോലെ അങ്ങനെ ഒരു ഇതിലേക്ക് പോയിട്ട് എഴുതുന്ന ആൾക്കാരാണ്. ഭരതേട്ടൻ്റെ അസോസിയേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സീറ്റ് എവിടെയുണ്ട് അന്ന് ഇൻഡസ്ട്രിയിൽ ഭയങ്കര ഇതാണ്.
എവിടെയും കിട്ടും.
അന്ന് ഭരതൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളെന്ന് പറഞ്ഞാൽ പക്ഷേ എല്ലാവർക്കും കയറി വർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലമല്ല ഭരതേട്ടൻ്റെ സ്ഥലം.
ഉം, ഉം. ഭരതേട്ടൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു സംഭവം എങ്ങനെയാണ് സാർ? അദ്ദേഹത്തിന് സാർ എങ്ങനെ ഇത് സാറിനെ പോലെ സാറിനെ എങ്ങനെ പുള്ളി അക്സെപ്റ്റ് ചെയ്തു? തിരിച്ച് മറിച്ചുകൊണ്ടല്ലോ.
അല്ല, അത് നമ്മൾ കുറേ കാലത്ത് ബന്ധത്തിൽ കൂടെ ഉണ്ടായിട്ടുള്ളതാണത്.
ആ.
പുള്ളിയുടെ ലാസ്റ്റ് ജയരാജാണ് പുള്ളിയുടെ പടങ്ങൾ വർക്ക് ചെയ്തത്. ലാസ്റ്റ് അസോസിയേറ്റ് പുള്ളിയായിരുന്നു.
ഉം.
ഇപ്പോൾ ജയരാജും കൂടി പോയി വിദ്യാരംഭം തുടങ്ങി ജയരാജ്, അങ്ങനെ ജയരാജ് വിട്ട് പോയി ഭരതൻ്റെ കയ്യിൽ നിന്ന്.
ഉം. ഉം.
പിന്നെ ഭരതൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന, ഭരതേട്ടൻ മനസ്സിലാവുന്ന അല്ലെങ്കിൽ ഭരതേട്ടന് മനസ്സിലാവുന്ന ഒരാൾ ഭരതേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനെ ഞാനും ഭരതേട്ടനും ഈ ഡോക്യുമെൻ്ററിക്ക് വർക്ക് ചെയ്യുന്ന, ഞാനും ഡോക്യുമെൻ്റ് വർക്ക് ചെയ്യുന്ന, ഭരതേട്ടൻ മ്യൂസിക് കൊടുക്കുന്നു. പിന്നെ പവിത്രമായിട്ടുള്ള ബന്ധം, ഞങ്ങളെപ്പോഴും കൂടുന്ന ആൾക്കാരാണ്.
ഉം, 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 ഉം.
മദ്രാസിലാരും വടക്കാഞ്ചേരി വന്നാലും ഞങ്ങൾ, അപ്പം ഞാനങ്ങനെ ഭരതേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് അങ്ങനെ ഞാനും മനസ്സിൽ വിചാരിച്ചിട്ടില്ല.
ഉം.
പിന്നെ അന്ന് പവിയും ഭരതേട്ടനും നന്നായി പാടും.
ഉം.
ഞാൻ മോശമില്ലാണ്ട് തബല വായിക്കും, തബലയും അല്ലെങ്കിൽ ഡെസ്കുമേ അങ്ങനെ ഒരു കുഴപ്പമില്ലാണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ, അല്ലാണ്ട് ഭയങ്കര ഇതിലല്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു ദിവസം പവിത്രനോട് ചോദിക്കുക, എനിക്ക് വേണ്ടി തന്നൂടെ എന്ന് ചോദിക്കുക ഭരതേട്ടൻ.
ഉം, ഉം.
അങ്ങനെ നീയല്ലേ അവൻ്റെ പാട്ട് ഡോക്യുമെൻ്റ് വർക്ക് ചെയ്യുന്നത്, അത് നീ എടുത്തോന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് അത് വൈശാലി വർക്ക് ചെയ്ത്, വൈശാലി ഷൂട്ടിങ് തുടങ്ങിയിട്ടില്ല അന്ന്.
വൈശാല്യ സാർ ഫുൾ ഉണ്ടായിരുന്നു? ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, വൈശാലി ഒന്നും ഷൂട്ടിങ് തുടങ്ങിയിട്ടില്ല.
ആ.
വൈശാലി ഇവർക്ക് വർക്ക് ചെയ്യാണ് മറ്റേ തൃശ്ശൂരിൽ ഇങ്ങനെ മറ്റേ വൈശാലി രാമചന്ദ്രനായിട്ടുള്ള അതൊക്കെ ആയിട്ട് നടക്കുക. അപ്പോൾ അന്ന് ഞാൻ ദൂരദർശൻ്റെ ഡോക്യുമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിന് പെട്ടെന്ന് വിട്ട്, നമ്മൾ കോൺട്രാക്ട് വർക്കാണത്, പെട്ടെന്ന് വിട്ടു വരാൻ പറ്റില്ല, പെട്ടെന്ന് വിട്ടു വരാൻ.
ഉം, ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ KR മോഹൻ്റെ വർക്ക് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ എന്താ പടത്തിൻ്റെ പേര്, KR മോഹൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു, ലാസ്റ്റ് പടം ചെയ്ത പുള്ളി, അതിനും ഞാൻ കമ്മിറ്റായി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് അതിലടക്കമാണ് ഭരതേട്ടനെ വിളിക്കുന്നത്, പെട്ടെന്ന് മദ്രാസിൽ പോവാ ഇങ്ങനെ സംഭവം. അങ്ങനെ ഞാൻ പിന്നെ അതിന്ന് ഞാൻ മോഹനേട്ടനോട് പറഞ്ഞിട്ട് ഞാൻ പോവുകയാണ് ചെയ്തത് മദ്രാസിൽ.
അദ്ദേഹത്തിൻ്റെ വർക്കുകൾ സാറിന് ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ചെയ്ത അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വർക്ക് ഏതായിരിക്കും?
എല്ലാ പടവും തേവർ മകൻ, പിന്നെ പിന്നെ വെങ്കലം, ഇതൊക്കെ ഭയങ്കര വർക്കുകളല്ലേ, ഭയങ്കര അതൊരു ലൈഫ്, അതൊരു കഥയാണ്, വടക്കാഞ്ചേരി നടന്ന സംഭവമാണ്.
വെങ്കലൊക്കെ ജീവിതത്തോട് ബന്ധപ്പെട്ട ഒരു പടം തന്നെ അല്ലേ? നട സംഭവം അത്.
ലോഹിയോട് പറഞ്ഞിട്ട് ലോഹിയാണ് അതിൻ്റെ ഒരു ഇതുണ്ടാക്കിയത്. അത് ഭയങ്കര സംഭവം. തേർവാനൊക്കെ ഒരാൾ മലയാളി ഒന്നാമത് കമലഹാസൻ പ്രശ്നം ഒരു ഇംഗ്ലീഷ് പ്രൊജക്റ്റ് പോലെയാണ്.
ഉം, ഉം, ഉം.
അത് ഭയങ്കര ഒരു ഇതാ. ഞാനങ്ങനെ ഒരു Malayalam ത്തിൽ അങ്ങനെ ഒരു പ്രൊഡക്ഷൻ ഇത് കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആ. ഉം.
അത് ഭയങ്കര പ്രോജക്റ്റ്. എത്ര ദിവസം ഷൂട്ട് ചെയ്തു, 7 ദിവസം അങ്ങോട്ട് ഷൂട്ട് ചെയ്തു, 7 ദിവസം അങ്ങോട്ട് ഷൂട്ട് ചെയ്തു പടം.
7? ആ ആ. ഉം.
എന്നിട്ട് സ്ക്രിപ്റ്റ് പോരാന്ന് തോന്നിയപ്പോഴാണ് ഷൂട്ട് നിർത്തി വെച്ചിട്ട് മൊത്തം ക്രൂവിനവിടെ നിർത്തിയിട്ട് പൊള്ളാച്ചി നിർത്തിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഊട്ടിയിൽ പോയിട്ടാണ് പിന്നെ ഒരു 5-10 ദിവസം നിന്നിട്ട് സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയിട്ട് വന്നിട്ട് ഷൂട്ട് ചെയ്ത പടമാണത്.
ഉം, ഉം, ഉം.
പിന്നെ കമലഹാസനാണ് ഫുൾ സ്ക്രിപ്റ്റ് എഴുതിയത്. അവിടെ നിന്ന് ഞാൻ, PC Sriram, ഭരതേട്ടൻ, കമലിൻ്റെ ഒരു മാനേജർ, പിന്നെ ഒരു തമിഴ് അസോസിയേറ്റ് ഉണ്ടായിരുന്നു കണ്ണൻ എന്ന് പറഞ്ഞിട്ട്.
കമൽഹാസൻ അതിൻ്റെ സ്ക്രിപ്റ്റ് ബാക്കി എഴുതുന്നു പിന്നെ അല്ലേ?
ഫുള്ള് കമലഹാസനാണ് സ്ക്രിപ്റ്റ് എഴുതിയത്. അയാൾ ഭയങ്കര സംഭവമാണ്.
അല്ല, അദ്ദേഹത്തിനും കോൺട്രിബ്യൂഷൻ ഉള്ളൊരു മനുഷ്യനല്ല, നല്ലൊരു തലക്കനം.
അയാൾ ഭയങ്കര ഭയങ്കര കോൺട്രിബ്യൂഷനുള്ളൊരു കക്ഷി. എന്തൊരു ഭയങ്കര നിറഞ്ഞു നിൽക്കുന്ന സാധനമാണ്. അതാണ് അത്
ഈ ദേവരാഗത്തിൽ പക്ഷേ സാർ വർക്ക് ചെയ്തിട്ടില്ല.
ഞാൻ വർക്ക് ചെയ്തു.
വർക്ക് ചെയ്തിരുന്നോ?
ഞാൻ പാട്ടിൻ്റെയൊക്കെ ഞാനാ വർക്ക് ചെയ്തത്.
പക്ഷെ അത് കൊമേഴ്സ്യലി വലിയ സക്സസ് ആയില്ല അല്ലേ? അതിൻ്റെ കുറച്ച് പാട്ടുകൾ
നല്ല സബ്ജക്റ്റാണ്, പക്ഷെ അത് എഴുതി കൊളായതാ ദേവരാഗം.
ദേവരാഗം. പാട്ടുകളത് ഹിറ്റായി,
പാട്ടുകൾ ഭയങ്കര ഹിറ്റായിരുന്നു. അങ്ങനെ ഒരു പാട്ട് നമ്മൾ അടുത്ത കാലത്തൊന്നും ഇപ്പോഴും നമ്മളങ്ങനെ ഒരു പാട്ട്
ഇപ്പോഴും കേട്ടോണ്ടിരിക്കുമല്ലോ പാട്ട്. അത് എവിടെയാണ് എഴുത്തിന്റെ പാളി ആരാ എഴുതിയിരുന്നത് സാർ? അത്
അല്ല, അത് മണി ഷൊർണൂർ ആദ്യം എഴുതിയിരുന്നു.
മനുഷ്യണ്ണൂർ. ആ.
അതെ അതെ, മണി ഷൊർണൂർ എഴുതി കുറേ ഡിസ്കഷൻ ചെയ്ത്. പിന്നെ ഇവർക്ക് വെച്ച് സീരിയൽ എഴുതുന്ന ആൾക്കാരാണല്ലോ. സിനിമയുടെ ഒരു ഇത് കണ്ടിട്ട് ഇപ്പോൾ SN സ്വാമി എഴുതുന്ന പോലെ അല്ലെങ്കിൽ ജോൺ പോൾ എഴുതുന്ന പോലെ അങ്ങനെ ഒരു ഇതിലേക്ക് പോയിട്ട് എഴുതുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു ലോഡുണ്ടാവും സ്ക്രിപ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ വെട്ടി ചെറുതാക്കി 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 വായിച്ച് വായിച്ച് ചെറുതാക്കിയിട്ട് അപ്പം അങ്ങനെ ചില
ദേവരാഗം ഒരു സീരിയലാക്കി. അതാ
അല്ല അത് പിന്നെ ശ്രീദേവി കാസ്റ്റിംഗ് ഒരു ഇതായിരുന്നു തോന്നി എനിക്കന്ന്.
ശ്രീദേവിയുടെ വേണ്ടായിരുന്നോ?
ഒരു കാസ്റ്റിങ്ങേ വേണ്ടായിരുന്നു തോന്നിയിട്ടുണ്ട് എനിക്ക് അന്ന്.
അല്ല, അതൊരു പുതിയ പരീക്ഷണമല്ലായിരുന്നോ അരവിന്ദ് സ്വാമി ശ്രീദേവി?
ഓ
പക്ഷെ ആ ശ്രീദേവിയുടെ കാസ്റ്റിംഗ് അത്ര വേണ്ടായിരുന്നില്ലേ?
അല്ല, അത് കുറച്ചൊരു ഏജ് പോലെ ഫീൽ ചെയ്യുന്നത്
ഏജ് ഫീൽ ചെയ്തു. ഈ അരവിന്ദ് സ്വാമിയുടെ പേരായിട്ട് തോന്നിയില്ല.
തോന്നിയില്ല. ആരും സബ്സ്ക്രൈബ് ചെയ്തില്ല, അത് നന്നായി ചെയ്തില്ല. അല്ല അന്ന് അതിൻ്റെ ഒരു പക്ഷേ വീരമണിയുടെ മ്യൂസിക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ സംഭവം.
മ്യൂസിക് കൊണ്ട് മാത്രമാണ് ദേവരാഗം ശ്രദ്ധിക്കപ്പെട്ടത്.
വേറെ ശ്രദ്ധ
എനിക്കൊന്ന് ഭരതൻ സാറിൻ്റെ പടങ്ങളിൽ കുറച്ചെങ്കിലും ഒരു ഫ്ലോപ്പായി പോയത് ദേവരാഗം മാത്രമേ ഉള്ളൂ, ബാക്കിയല്ല അല്ലേ?
അതെ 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 അതെ
അത് അദ്ദേഹത്തിൻ്റെ ഒരു വിഷമം ഉണ്ടായിരിക്കുമോ? ഇത്രയും നല്ല ലൊക്കേഷനൊക്കെ എന്ത് മനോഹരമായിട്ട്.
ആ അത് അസാധ്യ ലൊക്കേഷനല്ലേ, അത് നല്ല പാട്ടുകൾ, ലൊക്കേഷനും തെലുങ്കിലും നല്ല കുഴപ്പമില്ലാണ്ട് പോയി. തെലുങ്കന്മാരായിരുന്നു പ്രൊഡ്യൂസേഴ്സ് അതിൻ്റെ നന്നായി പോയത്. നല്ല ക്യാമറ എല്ലാം കൊണ്ട് വർക്കാം. പക്ഷെ അതിൻ്റെ ഒരു കുറച്ച് നീളം കൂടിയൊരു പടമായി പോയി എന്ന് തോന്നുന്നത്.
ശരിക്കും അത്രയും നല്ല ഹോംവർക്ക് ഇദ്ദേഹം ചെയ്യും ഓരോ പടത്തിനും ഭരതൻ സാറ്.
എങ്ങനെ ഹോംവർക്കോ?
ആ.
ഭയങ്കര ഹോംവർക്കാണ്. ഞങ്ങളിപ്പോൾ പണിയില്ലെങ്കിലും ഞങ്ങൾ ഓരോ സ്ക്രിപ്റ്റും കാര്യങ്ങളും അടുത്ത സിനിമയുടെ ഇത് വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാവും. ഞങ്ങളിപ്പോൾ ഞാനൊക്കെ രാവിലെ പോയി അവിടെ വീട്ടിലിരിക്കും. ഓരോ ഡിസ്കഷൻ കാര്യങ്ങളും ഉച്ച ഊണും രാത്രി ഊണൊക്കെ അവിടെ നിന്ന് തന്നെയാണ്.
അപ്പോഴെല്ലാം Cinema ചർച്ച, അടുത്ത പ്രോജക്റ്റിനെ പറ്റിയുള്ള ചർച്ച.
സിനിമയാണ് ചർച്ച, വേറൊരു ചർച്ചയില്ല. അടുത്ത പ്രോജക്റ്റിനെ കുറിച്ച്, അടുത്ത സബ്ജക്റ്റിനെ കുറിച്ച് അങ്ങനെയൊക്കെയുണ്ട് ചർച്ച. ഓരോ സബ്ജക്റ്റ് ഇപ്പോൾ രോഹിനെ ജോൺ പോളിനെ വിളിച്ച് പറയും. ഈ ചമയൊക്കെ യാദൃശ്ചികമായിട്ട് പെട്ടെന്നുണ്ടായ സംഭവങ്ങളാണ് ചമയം. ആ പെട്ടെന്ന് ഒരു ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പെട്ടെന്ന് ഒരു ട്രെയിൻ യാത്രയിലുണ്ടായ സംഭവമാണ്.
ചമയുണ്ടായത്. അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ലായിരുന്നു നേരത്തെ ചെയ്യാൻ വേണ്ടി.
ജോൺ പോൾ ഒരു സാധനം പറയുന്നു, ഭരതേട്ടന് ഇഷ്ടാവുന്നു. അപ്പോൾ ആ യാത്രയിൽ സെവൻ ആർട്സ് വിജയകുമാർ അവൻ ജയകുമാർ വിജയകുമാർ ചെയ്യാന്ന് പറയുന്നു. അങ്ങനെ ഫും പറഞ്ഞിട്ടുണ്ടായ ഒരു പ്രൊജക്റ്റാണ്. ഞങ്ങൾ ഇറങ്ങുമ്പോഴത്ത് ട്രെയിൻ ഇറങ്ങുമ്പോഴത്തൊരു പ്രൊജക്റ്റായി.
ട്രെയിൻ യാത്രയിലുണ്ടാണ് ചമയം Cinema.
എന്താ? അതെ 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 മുരളി ഉണ്ടായിരുന്നു അന്ന് ഞങ്ങളെ യാത്രയിലെന്ന് തോന്നുന്നു, ട്രെയിനിലുണ്ടെന്ന് തോന്നുന്നു.
മുരളിയും മറ്റേ മനോജ് കെ തകർത്ത് അഭിനയിച്ച.
അങ്ങനെ തന്നെ പെട്ടെന്ന് ഉണ്ടായ സംഭവം അതൊക്കെ.
മനോജ് കെ പിന്നാണ് കാസ്റ്റ് ചെയ്യുന്നത്. ആ പാട്ടൊക്കെ ഇപ്പോഴും താളം തക്കിട തിരികിട ആ സംഭവങ്ങൾ ഭയങ്കര ഹിറ്റാണ്.
ഓ ആ അത് ഭയങ്കര ഹിറ്റല്ലായിരുന്നു. അത് ജോൺസൺ മാഷിൻ്റെ ഭയങ്കര ഹിറ്റ് പാട്ടല്ലേ.
ഒരു നാടക ബേസുള്ള
പിന്നെ അതല്ല, അതിനാട്ടും വലിയ ഹിറ്റായ പാട്ടാണ് മറ്റേ
ആ ഹംസമേ ആ പാട്ട്.
ആ രാജഹംസമേ, അതെ അതെ, ഭയങ്കര ഹിറ്റ്, ഇന്നും ഹിറ്റുള്ള പടമാണ്.
അതിപ്പോഴും കേട്ടാൽ അല്ലേ?
പക്ഷെ ഭരതൻ്റെ പടത്തിലത്തെ പാട്ടുകളൊക്കെ ഭയങ്കര ഹിറ്റായിരിക്കും എപ്പോഴും. എന്ന് വെച്ചാൽ സോങ് മ്യൂസിക്കിനെ കുറിച്ച് വല്ല അറിവുള്ള കക്ഷിയാണ്, രാഗത്തിനെ കുറിച്ച് ഭയങ്കര അറിവുള്ള കക്ഷിയാണ്.
ഉം, ഉം. ഉം, ഉം.
അതാണ് ഭരതൻ്റെ കൂടെ മ്യൂസിക്കിന് ഇരിക്കാൻ പറ്റില്ല,
ഉം, ഉം, ഉം. അല്ല, ഈ ഭരതേട്ടൻ്റെ പെട്ടെന്ന് ഇവർ അധികം ഹോംവർക്ക് ചെയ്യാത്തൊരു പടമാണ് ചമയം.
അധികം ഹോംവർക്ക് ചെയ്യാത്തൊരു പടം സമയം.
പിറ്റേന്ന് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
പിറ്റേന്നല്ല, നമ്മളാ ചർച്ചയിൽ വന്ന് പ്രൊഡ്യൂസറാവുന്നു, സ്ക്രിപ്റ്റാവുന്നു, അല്ല കഥ ആവുന്നു, നടനാവുന്നു, പിന്നെ അതിൻ്റെ വർക്കുകൾക്ക് പിന്നെ നേരെ ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ ചെല്ലുന്നു, എഴുത്ത് തുടങ്ങുന്നു, അങ്ങനൊക്കെ പെട്ടെന്ന് പടം.
മനസ്സിലായി? ഈ പിന്നെ നമ്മുടെ മനോജ് കെ ജയനും മുരളിയും കൂടെ പാടുന്നൊരു പാട്ടുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു പാട്ടിൻ്റെ ആ നൃത്തവും കാര്യങ്ങളൊക്കെ അതൊക്കെ ആ സമയത്ത് ആ സാർ ഉണ്ടായിരുന്ന ലൊക്കേഷൻ ഉണ്ടായിരുന്ന ആ ഭയങ്കര പാടായിരുന്നു അവർ ചെയ്യാൻ.
ആ ഞാൻ ഫുള്ളായി വർക്ക് ചെയ്ത പടമല്ലേ അത്. ആ അതിന് മ്യൂസിക് ഡയറക്ടർ അല്ല, അതിന് ഡാൻസ് ഡയറക്ടർമാരൊന്നുമില്ല, അത് ഭരതൻ തന്നെ ചിട്ടപ്പെടുത്തിയുള്ള സാധനമാണത്.
അദ്ദേഹം തന്നെ ഡാൻസ് പഠിപ്പിക്കുന്നത്, കൊറിയോഗ്രാഫ് ഒന്നുമില്ല, ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു രണ്ടുപേർക്കും കൂടെ അല്ലേ?
അങ്ങനെ തന്നെ. അതെ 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 അതെ, ഒന്നുമില്ല, കൊറിയോഗ്രാഫൊന്നുമില്ല ഇതിന്. ആ അല്ല, ആ പടത്തിന് കൊറിയോഗ്രാഫില്ല, ആ പടത്തിനല്ല, ആ പാട്ടിനുണ്ടായിരുന്നു, മറ്റേ പാട്ടിന്. ഈ പാട്ടിനില്ല. ഈ പാട്ടിന് അങ്ങനെ ഒരു കുറേ ഭരതേട്ടൻ ചിത്രത്തിൽ ഇങ്ങനെ ആ വട്ടം ചുറ്റി പാടുന്ന അങ്ങനെ ചെയ്യണോ,
അത്ര മാത്രമേ പറഞ്ഞു കൊടുക്കത്തുള്ളൂ, ബാക്കി നടന്മാർക്ക് വിട്ടുകൊടുത്തു.
അത് നടന്മാർക്ക് വിട്ടു കൊടുക്കും. പിന്നെ അറിയാലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, ഇവർക്കും അറിയാം, ഈ മുരളിക്കും അറിയാം, മനോജിനും അറിയാം, എന്താണ് ഭരതേട്ടൻ ഉദ്ദേശിക്കുന്നത് അറിയാം. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സാധനം.
ആ സ്കൂളിൽ നിന്ന് ഒരുപാട് പഠിച്ചു സാറല്ലേ, എങ്ങനെ ഒരു Cinema അപ്രോച്ച് ചെയ്യണം, എന്താണ് പ്രധാനപ്പെട്ട് പഠിച്ചെന്താണ് ആ സ്കൂളിൽ നിന്ന്?
ആ പക്ഷേ അല്ല, നമ്മൾ ഭരതേട്ടൻ ഒരിക്കലും ഒരു പ്രൊഡ്യൂസർ അന്വേഷിച്ച് നടന്നിട്ട് എനിക്ക് ഓർമ്മയില്ല, ഒരു നടനെ അന്വേഷിച്ച് നടന്നതും അങ്ങനെ ഇല്ല. ഇന്ന് വരെ ഉണ്ടായില്ല. അന്ന് ഞാൻ ഭരതേട്ടൻ മരിക്കുന്നവരൊരു സിനിമയ്ക്കും ഒരു നടന് വേണ്ടി അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസറെ അന്വേഷിക്കുകയോ ഉണ്ടായിട്ടില്ല.
നടന് വേണ്ടി അന്വേഷിച്ചിട്ടില്ല. ആഹാ, അദ്ദേഹത്തെ തേടി വരിക ചെയ്തല്ലേ?
തേടി വരികയാണ് ചെയ്തത്. അതാണ് എൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. എനിക്കൊരു പടം ചെയ്യുന്ന അല്ലെങ്കിൽ ഞാനൊരു സ്ക്രിപ്റ്റായിട്ട് പോയിട്ടൊരു പ്രൊഡ്യൂസറെ കാണാൻ അന്ന് വരെ ഞങ്ങൾ ലാസ്റ്റ് ഇതുവരെ ഭരതേട്ടന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടെന്ന് തോന്നുന്നില്ല. അപ്പം ആ സ്കൂളിൻ്റെ ഒരു കുഴപ്പം ഞങ്ങൾക്കുണ്ട്, മനസ്സിലായില്ലേ?
ഈ കഥയെല്ലാം കംപ്ലീറ്റ് ആകുമ്പോഴേ ആർട്ടിസ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ആർട്ടിസ്റ്റുകളെല്ലാം വന്ന് ചേരുകയാണ്.
അല്ല, ഇന്ന ആൾക്കാരത് പറ്റും എന്ന് പറഞ്ഞാൽ പിന്നെ ആൾക്കാരെ പിന്നെ അപ്പുറത്ത് സ്ഥിരമായിട്ട് ഞങ്ങൾ പ്രൊഡക്ഷൻ ആരെങ്കിലും ഉണ്ടാവും, പ്രൊഡക്ഷൻ ഞങ്ങളെ കൂടെ ആരെങ്കിലും ഉണ്ടാവും, പ്രൊഡക്ഷൻ മാനേജർ ആരെങ്കിലും കൂടെ ഉണ്ടാവും, സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട് രാവിലെ. അപ്പോൾ അവരോട് പിന്നെ ഇന്നാളെ അപ്രോച്ച് ചെയ്യാതെ ഇന്നാളെ വിളിക്ക്, ഇന്നയാളെ വിളിച്ചു നോക്കി ആൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് നോക്ക്. താല്പര്യമില്ലെന്ന് ഭരതൻ്റെ പടത്തിൽ ഒരാളും പറയില്ലല്ലോ.
പറയത്തില്ല. അതെ.
അതാണ്.